മച്ചാ ഇന്നൊരു അലക്ക് കല്ല് കെട്ടുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അലക്ക് കല്ലെന്ന് പറയുമ്പോൾ വലിയ ഡിസൈനൊന്നുമില്ല, സാധാ നോർമലായിട്ട് സിമ്പിളായിട്ട് ഒരു അലക്ക് കല്ല്. അപ്പോൾ നമ്മൾ വർക്ക് ഇന്ന് വെച്ചില്ലായിരുന്നു, മഴയാണ്ട് വർക്ക് വെച്ചില്ലായിരുന്നു. അപ്പോഴാണ് വേറൊരു സൈറ്റിൽ നിന്ന് ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞു, അവിടുത്തെ ക്ലയൻറ്റ് വിളിച്ച് പറഞ്ഞു എമർജൻസി ആയിട്ട് അവർക്ക് ഇന്ന് തന്നെ അത് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെയ്യാൻ വന്നു. അപ്പോൾ ചെയ്യാൻ വന്നത് നാലാമത്തെ നിലയുടെ ടോപ്പിലാണ് അലക്ക് കല്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് കയറി വേണം നമുക്ക് ഏറ്റവും മേളിൽ വരാൻ. അപ്പോൾ അതിനുവേണ്ടി കല്ല്, മണൽ, സിമൻറ്റ് ഇതെല്ലാം നമ്മൾ വിളിച്ച് പറഞ്ഞു, ഇതുവരെക്കും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇന്ന് തന്നെ തീർത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അലക്ക് കല്ല് വെട്ടാൻ സാധാരണ കുറച്ച് സമയം മതി, കാരണം സിമ്പിളായിട്ട് ആണ് കെട്ടുന്നത്. അപ്പോൾ ഇവിടെയാണ് അലക്ക് കല്ല് കെട്ടുന്നത്. അപ്പോൾ ഈ ഓവി കൂടി, കാരണം മഴ പെയ്യുന്ന വെള്ളം മൊത്തം ഇതുവഴിയാണ്, ഈ ഓവി കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ അലക്ക് കല്ല് കെട്ടുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത്, ഇത് കണ്ടോ, നമ്മൾ ശംഭു അണ്ണനാണ് ആ താഴെന്ന് മണൽ ചുമന്നുകൊണ്ട് വരുന്നത്. കാരണം നാലാമത്തെ നില അത്രയും സ്റ്റെപ്പ് കയറി വേണം ഈ സാധനങ്ങൾ മൊത്തം നമുക്ക് മേളിലെത്തിക്കാൻ. അപ്പോൾ സാധനങ്ങളെല്ലാം മേളിലെത്തിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റാർട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത്രയും സ്റ്റെപ്പ് കയറി വരണം. കാരണം ഇപ്പം സമയം 12:51. അപ്പോൾ 12:51 നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ സമയം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഒരു അലക്കല്ല് വെട്ടാൻ ഇത്രയും വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിക്കും. അലക്കല്ല് വെട്ടാൻ ഒരു പാടുമില്ല, നല്ല എളുപ്പമാണ്. കാരണം ഇത് വേറെ മോഡലോ ഡിസൈനോ ഒന്നും,
സിമ്പിളായിട്ടുള്ള ഒരു അലക്ക് കല്ലാണ്. അപ്പോൾ നമ്മൾ അലക്ക് കല്ല് കെട്ടുമ്പോൾ ഇവിടെ വേറൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ കെട്ടുന്ന നേരത്ത് കംപ്ലീറ്റ് അടഞ്ഞു വരികയാണ്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന
വെള്ളം പോകാൻ വഴിയില്ല. കാരണം വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇതിന് നടുക്ക് കൂടി ഒരു 2 ഇഞ്ചിൻ്റെ PVC pipe ചാല് പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ചാൽ അവിടെ നിന്ന് വരുന്ന വെള്ളം മുഴുവനും ആ ഓവി കൂടി, ഓവിൽ കൂടി സെറ്റ് ചെയ്തു.
അപ്പുറത്തെ മെയിൻ അങ്ങ് പോകും. അതാ ഞങ്ങൾ പൈപ്പെല്ലാം
അപ്പോൾ ഇത്രയേ ഉള്ളൂ അലക്കുകല്ല്, സിമ്പിൾ അലക്കുകല്ലാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതുവഴി തന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോഴും മഴ പൊടിയുന്നതുകൊണ്ട് ഇപ്പം തന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം
അപ്പോൾ ഞങ്ങളിപ്പം അതിനെ ഇറക്കിയിരിക്കുന്ന കല്ലെന്ന് പറയുന്നത് മൊത്തം
7 ഹോളോ ബ്രിക്സും 10 ഇഷ്ടികയും പിന്നെ എം സാൻഡും പി സാൻഡും പ്ലാസ്റ്ററിങ് ചെയ്യാൻ എം സാൻഡ്, പി സാൻഡ്, പിന്നെ
സിമൻറ്റ്. അപ്പോൾ ഇത് എത്രയാണ് അവിടെ പ്ലംബിങ്ങിൻ്റെ പണി ചെയ്യുന്നത്.
അപ്പം നമ്മൾ അനിയൻ
അപ്പോൾ പുള്ളി
വേറെ വർക്കാണ്. അപ്പം നമ്മളുള്ള സാധനങ്ങളൊക്കെ കയറ്റാൻ കുറച്ച്.
ഹെൽപ്പ് ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഇനേബിൾ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. കൺസ്ട്രക്ഷൻ വർക്കിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞു തരണതായിരിക്കും. അപ്പോൾ ഞങ്ങൾ പീസ് ആൻഡാണ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ലൂസാക്കിയല്ല ചെയ്യുന്നത്. കാരണം ഹോളോ ബ്രിക്സ് മൊത്തം നനഞ്ഞിരിക്കുകയാണ്, മണലും നല്ല നനവാണ്. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. കാരണം രണ്ട് സൈഡിലും മാലിട്ടിട്ട് മുഴക്കൊല്ലൊന്ന് വലിച്ചിട്ട് കൈപ്പാണി ചുറ്റി തേച്ചാൽ മതി. കാരണം നമുക്കിത് ഫുള്ള് ഗ്രൗട്ട് വയ്ക്കണം. അപ്പം ഫുള്ള് ഗ്രൗട്ട് വയ്ക്കണം. കാരണം ഇതിപ്പോൾ ഞങ്ങൾ വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പം ഒരു 20 മിനിറ്റോളമായി. അപ്പോൾ ഞാൻ അതിൻ്റെ സമയം ഞാൻ കാണിച്ചു തരാം. ഏറ്റവും അവസാനം നമ്മളെ വർക്ക് തീരുമ്പോൾ നമുക്ക് വർക്ക് തുടങ്ങി ചെയ്ത് തീർത്ത എത്ര സമയം എടുത്തു എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ രണ്ട് വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞു. ഇപ്പോൾ അതാ കംപ്ലീറ്റും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കാരണം ഉടായ്പ പണിയൊന്നുമല്ല കേട്ടോ, Speed വർക്കാണെങ്കിലും നമ്മൾ നല്ല നീറ്റായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഈ ഓവി കൂടിയാണ് പോകുന്നത്.
ഓവി കൂടി വെള്ളം മുഴുവനും പോകും.
ഈ ഓവി കൂടി മെയിൻ ഓവിയിലോട്ട് വെള്ളം വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞു.
അപ്പോൾ ഇനി ഈ സൈഡിൽ കൂടി വരുന്ന വെള്ളം
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പോകാൻ വേണ്ടിയാണ് ഇപ്പോൾ നമുക്ക്. അപ്പം എന്താ ഇപ്പോൾ 1:53 ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും സമയം മതി. അതായത് ഒരു അലക്കുകല്ല് കെട്ടി പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് എടുത്തത് ആകെ ഒരു മണിക്കൂറാണ്.
മൂന്നായി ചുരുങ്ങിയ സമയം. അപ്പോൾ ഒരു അലക്ക് കല്ല് ഫിനിഷ് ചെയ്യാൻ ഇത്രയും സമയം തന്നെ ധാരാളമാണ്.
കാരണം അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്കൊരു അലക്കുകല്ല് സുഖമായിട്ട് ചെയ്യാം.